ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ക്യാബിനറ്റ് മെമ്പർമാരുടെ സ്ഥാനാരോഹണം ചങ്ങനാശ്ശേരി കോണ്ടൂർ ബാക്ക് വാട്ടർ കൺവെൻഷൻ ഹാളിൽ നടന്നു. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷനാണ് നടന്നത്. ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം അധ്യക്ഷത വഹിച്ചു. Job Michael M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Lions International Director K G Ramakrishnamurthy cabinet അംഗങ്ങളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. വൈസ് ഗവർണർമാരായി വിന്നി ഫിലിപ്പും ജേക്കബ് ജോസഫും സ്ഥാനമേറ്റു. ലിയോ ഡിസ്ട്രിക്ട് കൗൺസിലിന്റെ ഉദ്ഘാടനം L C I F area leader അമർനാഥും district വനിതാ ഫോറം മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ അജയകുമാറും നിർവഹിച്ചു. ക്യാബിനറ്റ് സെക്രട്ടറിയായി വി കെ സജീവ്, ട്രഷററായി സുരേഷ് ജെയിംസ്, കൗൺസിൽ പ്രസിഡന്റായി ജൂലിയ സതീഷ് ജോർജ്, വനിതാ ഫോറം പ്രസിഡന്റായി ഡോക്ടർ ആൻസി ജോർജ് എന്നിവർ ചുമതലയേറ്റു. നൂറ് വനിതകൾക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നൽകുക, സ്കൂളിൽ പഠിക്കുന്ന നൂറ് പെൺകുട്ടികൾക്ക് സൈക്കിളുകൾ നൽകുക എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. പത്രവായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ക്ലബ്ബുകളും അതാത് മേഖലയിലെ സ്കൂളുകളിൽ പത്രങ്ങൾ വിതരണം ചെയ്യുമെന്നും സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വേസ്റ്റ് ബിന്നുകളും ഇൻസിനറേറ്ററുകളും നാപ്കിൻ വെൻഡിംഗ് മെഷീനുകളും നൽകുമെന്നും കുട്ടികളുടെ നേത്രപരിശോധനയും അർഹരായവർക്ക് സൗജന്യമായി കണ്ണടകളും നൽകുമെന്ന് ഗവർണർ അറിയിച്ചു. നാരീശക്തി അവാർഡ് ജേതാവ് ഡോക്ടർ എം എസ് സുനിലിനെയും ജാസ്മിൻ അജിയെയും ക്രിക്കറ്റ് കൗൺസിൽ അമ്പയർ രാജേഷ് പിള്ളയെയും ആദരിച്ചു. മുൻ governor Doctor Binoy Koshy, Multiple Council Treasurer C B Mathew, Vice Governor Winnie Philip, P R O M B Ramesh Kumar, Administrator P C Chacko, Jose Thengil തുടങ്ങിയവർ സംസാരിച്ചു.